ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന പത്ത് നായക നടന്മാരെ കുറിച്ചിട്ട്. അതിൽ സൂപ്പർ താരങ്ങളുണ്ടോ? ഇതിൽ നായകനല്ലാ അല്ലാതെ മികച്ച അഭിനയം കാഴ്ച മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന നടന്മാരെ കുറിച്ച് ഇതിൽ പറയുന്നില്ല. നായകനായിട്ട് ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന നടന്മാർ, അതിൽ ഒന്നാം സ്ഥാനം biggest super star Prem Nazir sir. Nazir സാറിനോളം അഭിനയം കാഴ്ചവെക്കുന്ന ഒരു നടനും കേരളത്തിലല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെയില്ല. അത് റീമേക്ക് സിനിമകൾ നമ്മൾ എടുത്തു നോക്കിയാൽ മതി. നസീർ സാറിൻ്റെ പടങ്ങൾ വേറെ ഭാഷയിൽ അന്യഭാഷയിൽ റീമേക്ക് ചെയ്യുമ്പോൾ അതിൽ നസീർ സാറിനോളം പിന്നെ മികച്ച അഭിനയം കാഴ്ചവെക്കാൻ മറ്റ് സ്റ്റേറ്റിലെ നടന്മാർക്ക് സാധിക്കാറില്ല. ഏറ്റവും മികച്ച പിന്നെ നടൻ എന്നറിയപ്പെടുന്ന കമലഹാസൻ നസീർ സാറിൻ്റെ കൂടെ തിരുവോണത്തിൽ അഭിനയിച്ചിട്ട് നസീർ സാറിൻ്റെ ഏ അയലത്ത് കമലഹാസനില്ല. അത് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ വരെ സമ്മതിക്കും. അപ്പോൾ അതേപോലെ നസീർ സാറിൻ്റെ ചില കഥാപാത്രങ്ങൾ എടുക്കാൻ വേറെ ഒരു നടനെ കൊണ്ടും സാധിക്കില്ല. ഇങ്ങനെ എല്ലാ പിന്നെ റോളും എല്ലാ റോളും കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ വടക്കം പാട്ടായാലും വേറെ ഏതെങ്കിലും നസീർ സാറിന് ഇപ്പോൾ ചില അഭിനയമുള്ള നടന്മാർ, ഇപ്പോൾ ഗോപി നല്ല അഭിനയമുള്ള നടൻ എന്ന് പറയുന്നത്, ഗോപി തച്ചോളി അമ്പു ആയാലും എങ്ങനെ ഉണ്ടാവും? അതേപോലെ നസീർ സാർ ഗോപി എടുക്കുന്ന സിനിമ ഇഷ്ട പുല്ല് പോലെ എടുക്കും നസീർ സാർ. ഗോപിൻ്റെ ഏത് പടവും നസീർ സാർ ഈസി ആയിട്ട് അഭിനയിക്കും. ഗോപിൻ്റെ കൊടിയേറ്റം അഭിനയിക്കാൻ അതിനേക്കാൾ നല്ല കൊടിയേറ്റത്തിൽ ആ റോള് കൊടുത്ത നസീർ സാർ അതിനേക്കാൾ നന്നായിട്ട് അഭിനയിക്കും. ആ സമയത്ത് നസീർ സാർ എടുക്കുന്ന തച്ചോളി അമ്പു ഗോപി എടുത്താൽ എങ്ങനെ ഉണ്ടാവും? അനുരാഗ കളരിയിൽ ഒന്ന് ഗോപി ഒന്ന് പാടി അഭിനയിക്കുന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പിന്നെ അതുപോലെ ഒന്നാം സ്ഥാനം നസീർ സാറിന്, രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടത് സത്യം മാഷ്ക്കാണ്. സത്യം മാഷ് പിന്നെ മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന നടനാണ്. നസീർ സാർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മലയാള സിനിമയിൽ ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്ന നടൻ സത്യം മാഷാണ്. കുറേ പടങ്ങളുണ്ട്, ഓടയിൽ നിന്ന്, അനുഭവങ്ങൾ പാളിച്ചകൾ, കുറേ എണ്ണി പറയണേ കുറേ പറയണം. പിന്നെ ഉള്ളത് മോഹൻലാൽ. മോഹൻലാൽ പിന്നെ നസീർ സാറും സത്യം മാഷും കഴിഞ്ഞാൽ പിന്നെ നല്ല അഭിനയം കാഴ്ചവെക്കുന്ന നടൻ മോഹൻലാലാണ്. മോഹൻലാലിന് കുറച്ച് പടങ്ങളുണ്ട്, കിരീടം അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് വിരലെണ്ണുന്ന പടങ്ങൾ മോഹൻലാലിനുണ്ട്. പിന്നെ നാലാം സ്ഥാനം കൊടുക്കേണ്ടത് മധുച്ചേട്ടനാണ്. മധുച്ചേട്ടൻ നല്ല ഭാവാഭിനയമുള്ള നടനാണ്. അതായത് ഹിന്ദി പിക്ചറിൽ രാജ് കപൂറിൽ അഭിനയിക്കുന്ന പോലത്തെ അഭിനയമാണ് മധുച്ചേട്ടൻ്റെ. നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച കള്ളിച്ചെല്ലമ്മയിൽ നല്ല അഭിനയമാണ്. അതേപോലെ തീക്കനൽ, പിന്നെ ഈ എനിക്ക് ഞാൻ സ്വന്തം, ഇങ്ങനെയുള്ള പടത്തിൽ മധുചേട്ടൻ്റെ അഭിനയം നല്ല അഭിനയമാണ്.
പിന്നെ അഞ്ചാം സ്ഥാനം കൊടുക്കേണ്ടത് സോമേട്ടനാണ്. സോമേട്ടൻ നല്ല ഭാവാഭിനയമുള്ള നടനാണ്. ആ ഭാവത്തിനനുസരിച്ച ഡയലോഗ് ഏറ്റക്കുറച്ചിൽ എല്ലാം സോമേട്ടൻ കൈകാര്യം ചെയ്യും. സങ്കടം വരുമ്പോൾ സങ്കടത്തിൻ്റെതായ സ്വരത്തിൽ സംസാരിക്കും. പിന്നെ തമാശ വരുമ്പോൾ തമാശൻ്റെ അതായത് അതിൻ്റെ ശൈലി സംസാരിക്കും. അഞ്ച് സോമേട്ടൻ. ആറ് സുകുമാരനാണ് ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന നടൻ മലയാളത്തിൽ. സുകുമാരൻ അന്നത്തെ കാലത്ത് കുറേ നല്ല നല്ല പടങ്ങളുണ്ട്. ബന്ധനം, അന്ന് രാജൻ പറഞ്ഞ കഥ, അങ്ങനെയുള്ള നല്ല സ്റ്റോറി എല്ലാം വരുമ്പോൾ സുകുമാരന് കൊടുക്കലുണ്ട്. ആറാം സ്ഥാനം. ഏഴാം സ്ഥാനം മുരളിക്കാണ്. മുരളി നല്ല അഭിനയം കാഴ്ചവെക്കും. മുരളിൻ്റെ ചില പടങ്ങളിലെല്ലാം അമരത്തിൽ അമരത്തിൽ നായകനായ മമ്മൂട്ടി ഒന്നുമല്ല ഉണ്ടായിപ്പോയിനല്ല മുരളിയുടെ അഭിനയത്തിൻ്റെ ഇടയിൽ. അതേത് മമ്മൂട്ടി ഫാൻസിനോട് ചോദിച്ചാൽ അവർ പറയൂ അത് മുരളിയാന്നായാലും നന്നായെന്ന് പറയും. അങ്ങനെ കുറേ പടം മുരളിയും മമ്മൂട്ടി ഒരുമിച്ച് അഭിനയിക്കും. പിന്നീട് മമ്മൂട്ടീനെ മുരളിൻ്റെ കൂടെ അഭിനയിക്കില്ല. കാരണം മമ്മൂട്ടി കിങ് the കിങ്ങിൽ ഏറ്റവും നായകനായ മമ്മൂട്ടിനേക്കാൾ ഷൈൻ ചെയ്തത് അതിൽ വില്ലനായിട്ട് അഭിനയിച്ച മുരളിയാണ്. പിന്നീട് പിന്നീട് മമ്മൂട്ടി മുരളിയായിട്ട് മുരളിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ നിൽക്കില്ല. കാരണം മമ്മൂട്ടിക്ക് മുരളിയോട് അഭിനയിച്ചാൽ എത്തുന്നില്ല. അപ്പോൾ ആ പടം മുരളി കൊണ്ടുപോയി കളയുന്നു. അങ്ങനെയുള്ള പടങ്ങൾ മമ്മൂട്ടി മുരളി ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ മുരളി പിന്നെ പേരെടുക്കും. അതുകൊണ്ട് പിന്നെ മുരളി മുരളിൻ്റെ കൂടെ അഭിനയിക്കല്ല മമ്മൂട്ടി. അപ്പോൾ എത്ര മൂന്ന് നാല് രണ്ട് ഏഴാം സ്ഥാനം മുരളിക്ക്. എട്ട് നെടുമുടി വേണുവിന്. നെടുമുടി വേണു കുറച്ച് റിയലായിട്ട് അഭിനയിക്കുന്ന നടനാണ്. വയസ്സായ തൊണ്ണൂറ് വയസ്സുള്ള ആളായിട്ട് അഭിനയിക്കും. ചെറുപ്പകാലത്ത് തന്നെ പത്ത് ഇരുപത്തഞ്ച് വയസ്സ് അല്ല പത്ത് മുപ്പത് വയസ്സുള്ള സമയത്ത് തൊണ്ണൂറ് തൊണ്ണൂറാമത്തെ എന്താണ് ഒരു വൃദ്ധനായിട്ട് പണ്ട് ഒരു പടത്തിൽ അഭിനയിച്ചത് ഒരു പടം ഉണ്ടായിരുന്നു. അങ്ങനെ തൊണ്ണൂറ് വയസ്സുള്ള ആയിട്ട് പേര് മറന്നു ഈ പടത്തിൻ്റെ. അങ്ങനെയുള്ള പിന്നെ പല വ്യത്യസ്ത റോള് കൈകാര്യം ചെയ്യും നെടുമുടി. പിന്നെ ഒമ്പത് ഒമ്പതാം സ്ഥാനം കൊടുക്കേണ്ടത് മമ്മൂട്ടിക്കാണ്. മമ്മൂട്ടിയും ചില പടങ്ങളെല്ലാം ഉണ്ട്. കുറേ നാടക കുറേ ഭാഗം നാടക അഭിനയമാണ് മമ്മൂട്ടിൻ്റെ. വടക്കൻ വീരഗാഥയിൽ ശരിക്കും നാടകമാണ്. പിന്നെ അതുപോലൊക്കെ നാടകീയത കൂടുതലാണ് മമ്മൂട്ടിക്ക്. മമ്മൂട്ടി നല്ല സംവിധായകരുടെ കീഴിൽ അഭിനയിക്കുമ്പോൾ മാത്രമേ മമ്മൂട്ടിക്ക് അഭിനയിക്കാൻ കഴിയൂ. ചെറിയ ചെറിയ പ്രശസ്തനല്ലാത്ത സംവിധായകൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ മമ്മൂട്ടിൻ്റെ അഭിനയം മഹാമോശമായിരിക്കും. പി ജി വിശ്വംഭരൻ്റെ പടത്തിലെല്ലാം പിന്നിലാവ്, ഹിമവാഹിനിയെല്ലാം ഇപ്പം നമ്മൾ കണ്ടു നോക്കിയാൽ മതി, വളരെ പൊക്കം. ജോഷിൻ്റെ പടത്തിലാകെ ഒന്ന് രണ്ട് മഹായാനത്തിലും ന്യൂഡൽഹിയിൽ മാത്രമേ ശരിയായിട്ടുള്ളൂ. I V ശശിൻ്റെ അതുപോലത്തെ സംവിധായകൻ്റെ കീഴിൽ കിട്ടുമ്പോൾ മമ്മൂട്ടി കുറച്ചും കൂടി നന്നായിട്ട് അഭിനയിക്കും. അത് I V Sasi പറഞ്ഞ് അഭിനയിപ്പിക്കും. അല്ലാത്ത എല്ലാ പടത്തിലും മമ്മൂട്ടിക്ക് പിന്നെ നല്ല അഭിനയം ഇല്ലല്ലോ. ചില നല്ല സംവിധായകൻ്റെ കീഴിൽ മാത്രമേ മമ്മൂട്ടിക്ക് അഭിനയം ഉള്ളൂ. നേരെ മറിച്ച് മുരളിയിൽ അങ്ങനെയല്ല. ഏത് സംവിധായകൻ്റെ തല്ലിപ്പൊളി സംവിധായകൻ്റെ കീഴിൽ അഭിനയിച്ചാലും മുരളിൻ്റെ നല്ല അഭിനയമായിരിക്കും. ചകോരെന്നെല്ലാം പറഞ്ഞ സംവിധായകനെല്ലാം വലിയ അറിയപ്പെടുന്ന സംവിധായകനൊന്നുമല്ല. അതേപോലെ തുടക്കക്കാരനാണ് മറ്റേ ഇതിൽ ആധാരത്തിൽ. ആരാണ് ആധാരത്തിൽ ഡയറക്ടർ? വലിയ അന്നത്തെ കാലത്ത് പേരുള്ള ആളൊന്നും അല്ലാന്ന് തോന്നുന്നുണ്ട്. ആധാരത്തിൽ നല്ല അഭിനയമല്ലേ.
മുരളിൻ്റെ. അപ്പോൾ ഒമ്പതാം സ്ഥാനം മമ്മൂട്ടിക്ക്, പത്താം സ്ഥാനം ഗോപിക്ക് കൊടുക്കാം. പിന്നെ ഗോപി എന്ന് പറഞ്ഞാൽ ആകെ പത്ത് പതിനഞ്ച് പടത്തിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് കുറേ പടങ്ങളിൽ അഭിനയിച്ചാൽ നമുക്ക് വിലയിരുത്താൻ പറ്റൂ എങ്ങനെയുണ്ട് എന്ന്. ഗോപി സ്ഥിരം ടൈപ്പ് കഥാപാത്രം, ഈ ഷർട്ടൊന്നും ഇടാണ്ട് ഒരു ലുങ്കി ഉടുത്ത് തലയിൽ കെട്ടെല്ലാം കെട്ടിയിട്ടുള്ള അങ്ങനെയുള്ള റോളിലെ പറ്റൂ. ഈ കരിമ്പിൻ പൂവിൻ്റെ അക്കരയിലെല്ലാം കാണാം, അതുപോലത്തെ റോളിൽ അങ്ങനെ കുറച്ച് പടങ്ങളുണ്ട്. പക്ഷെ അങ്ങ അങ്ങനെയുള്ള പടത്തിൽ അതിൻ്റേതായ സ്റ്റൈലിൽ അഭിനയിച്ചിന് അത് അങ്ങനെ കുറച്ച് പടങ്ങളുണ്ട്. പത്ത് പതിനഞ്ച് പടമുള്ള ഒറ്റ ടൈപ്പ് പടമാണ്, ഒരേ അഭിനയമുള്ള പടം. പക്ഷേ ആ അഭിനയം കുറച്ച് നല്ലതായതുകൊണ്ട് നമുക്ക് പത്താം സ്ഥാനം കൊടുക്കാം. ഓക്കെ, ഇതൊക്കെയാണ് മലയാള സിനിമ കണ്ട പത്ത് മികച്ച അഭിനയമുള്ള നായക നടന്മാർ. അതിൽ ഒരു ഒരു ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാറുള്ള നസീർ സാറ് മാത്രം. ഇതിൽ ഈ പത്തിൽ ഒരേ ഒരു ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ ഉണ്ട്, അത് നസീർ സാർ. പിന്നെ സൂപ്പർ സ്റ്റാറായിട്ടുള്ളത് ഈ പറഞ്ഞതിൽ സത്യം മാഷ്, സോമൻ, സുകുമാരൻ, മമ്മൂട്ടി, മോഹൻലാൽ, ഈ അഞ്ച്. ബാക്കിയെല്ലാം സാധാരണ നായകന്മാർ. പക്ഷെ മൊത്തത്തിൽ നായകന്മാരുടെ കാര്യം പറഞ്ഞാൽ മതി. ഏറ്റവും മികച്ച നായക നടന്മാരെ നായക നടന്മാരെ കുറിച്ച് പത്ത് നായക നടന്മാർ. ഓക്കെ.